Noushad Recipes പെരിന്തൽമണ്ണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിലിമ്പിപ്പുളി കൊണ്ട് നല്ലൊരു ജാമാണ് ഉണ്ടാക്കണത്. അത് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ചിലിമ്പിപ്പുളിക്ക് പല നാട്ടിലും പല പേരുകളാണ് അറിയപ്പെടുന്നത്, ഒരുപാട് പേരുകൾ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം.
അതിനായി കുറച്ച് ചിലിമ്പിപ്പുളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഓർക്കാപ്പുളി, ചിലിമ്പിപ്പുളി, ചെമ്മീൻ പുളി, ചിലിമ്പിക്ക, അങ്ങനെ പല ഒരുപാട് പേരുകളിൽ ഇത് അറിയപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു Jam നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ലവണ്ണം കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇത് ഏകദേശം അര കിലോ ചിലിമ്പിപ്പുളി ഉണ്ടാവും. അപ്പോൾ ഇതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഈ പുളിയും ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി കറിയൊക്കെ സാധാരണ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ പലരും പല രീതിയിൽ പല വിഭവങ്ങളുമായിട്ട് ഈ പുളി ഇട്ടിട്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ നല്ല അടിപൊളി ഒരു ജാമാണ്. ചെറിയൊരു പുളിയും അതേപോലെ മധുരമൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു ജാമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് മൊത്തം അരിഞ്ഞെടുത്തു. അര കിലോ വെല്ലം എടുത്തിട്ടുണ്ട് ശർക്കര. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു പാന് വെച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് രണ്ട് സാധനങ്ങൾ വറുത്തെടുക്കാണ്ട്. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഒന്ന് വറുത്തെടുക്കണം, എന്നിട്ടൊന്ന് പൊടിച്ചെടുക്കാനാണേ. അപ്പോൾ ഇത് ജാമിലേക്ക് ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. തീയൊരു മീഡിയം സൈസിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ചിലിമ്പിപ്പുളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് രണ്ട് വിസിൽ അടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവിയൊക്കെ പോയിട്ടോ. ഇനി നമുക്ക് തുറന്നു നോക്കാം.
നല്ല സ്മെല്ലാട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പുളിയിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ ശർക്കരപ്പാനി, ഇത് രണ്ടും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം വീണ്ടും ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് വേവിച്ച് വെച്ച നമ്മുടെ ഇരുമ്പൻ പുളിയും ശർക്കരപ്പാനിയും കൂടി കൂടിയിട്ടുള്ളത് പാർന്നു കൊടുക്കാം. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിലത്തെ വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളം നല്ല വറ്റി വരണം കേട്ടോ, ജലാംശം തുള്ളി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഇത് കുക്കറിൽ വേവിച്ചെടുത്തപ്പോൾ അതിൻ്റെ കളറൊക്കെ നല്ല മാറി വന്നു നമ്മുടെ ചിലിമ്പിപ്പുളിയുടെ, കണ്ടോ. ഇനി ഇതിൻ്റെ ജലാംശം നല്ലോണം വറ്റി വരട്ടെ. അപ്പോൾ ഇത് നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത കടുകും ഉലുവയും കൂടി ഉള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കേട്ടോ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എരിവൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല, എന്നാലും ചെറിയ എരിവേ ഉണ്ടാവുള്ളൂ. നമുക്ക് ചേർത്ത് കൊടുക്കാം, അത്യാവശ്യം കളറും കിട്ടും. ഇപ്പോൾ നല്ലൊരു ചുമന്ന കളറായിട്ടുണ്ട് കണ്ടോ, ഈ ഒരു കളർ നമുക്ക് കിട്ടും. ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരണം, നല്ല കുറുകി കിട്ടണം നമുക്ക് നമ്മുടെ ജാമ്. ആ രൂപത്തിൽ നമുക്കിത് വറ്റിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട് കണ്ടോ, ഈ ഒരു രീതിയിലായി. ഇനി ഒന്നും കൂടെ ഒന്ന് കുറുകാനുണ്ട്, നമുക്ക് നല്ലവണ്ണം കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടോ കണ്ടോ, ഇതിൻ്റെ തിളയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ജലാംശം പറ്റ വറ്റിയോണ്ടാണ് ആ തിള മാറി വരുന്നത്. ഈ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടായിരുന്നു ഇതുവരെ നമ്മൾ ഇത് വെള്ളം വറ്റിച്ചെടുത്തത്. ഇനി ലോ ഫ്ലെയിമിലാക്കാം. അപ്പോൾ നമ്മുടെ ജാമ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മളെ ജാമ് റെഡിയായി. ഉണ്ടോ ഉണ്ടോ, ഈ ഒരു പരുവം ആവണം കേട്ടോ. അങ്ങനെ വിട്ട് വിട്ട് വരുന്ന പരുവം ആവണം കണ്ടോ. ഉണ്ടോ, അപ്പോൾ ഇത് മതി കേട്ടോ. ഇനി ഇത് ഇറക്കി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് ചൂടറിയപ്പോൾ കണ്ടോ, പാകത്തെ ജാമിൻ്റെ ഇതായിട്ടോ. തേച്ച് കൊടുക്കാം. ജാമിൻ്റെ അതേ പരുവമായിട്ടുണ്ട്.
കണ്ടില്ലേ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ബ്രെഡിൻ്റെ കൂടെ ബന്നിൻ്റെ കൂടെയൊക്കെ നല്ല ഉഷാറായിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കുപ്പിയിലൊക്കെ ആക്കി വെച്ചാൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, കേട് കൂടാതെ തന്നെ ഉപയോഗിക്കാം. നല്ല രുചിയാട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കി, രണ്ടാമതും കഴിക്കണം ഇതിൻ്റെ രുചി കൊണ്ട്. ഇങ്ങനെ രുചി ഉണ്ടാവും നമ്മൾ കരുതിയിട്ടില്ല, നമ്മൾ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ അപാര രുചി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ചിലിമ്പിപ്പുളി കൊണ്ട് നല്ലൊരു Jam നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബെന്നിൻ്റെ കൂടെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവം തന്നെയാണ് ഈ Jam. നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഈ രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.